നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വളരെയധികം ആശങ്കയിലാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ യു എ ഇയിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം യു എ ഇയിലെ സ്വദേശിവത്കരണ പദ്ധതികൾ വൻ വിജയത്തിലേക്ക് എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ രാജ്യത്ത് സ്വകാര്യ മേഖലയിലെ സ്വദേശിവത്കരണം വിപുലമാക്കുന്നതായുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അടുത്ത വർഷം മുതൽ ഇരുപതിൽ കൂടുതൽ ജീവനക്കാരുള്ള കമ്പനികളും സ്വദേശിവത്കരണം നിർബന്ധമായും നടപ്പാക്കണമെന്നാണ് മാനവ ശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസം, നിർമ്മാണ മേഖല, ആരോഗ്യ സംരക്ഷണം തുടങ്ങി പതിനാല് മേഖലയിലെ കമ്പനികൾക്ക് നിയമം ബാധകമാണെന്നാണ് മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സ്വദേശിവത്കരണ മേഖലകൾ ഒന്ന് പരിശോധിക്കാം. Information and communications, financial and insurance, real estate, professional and technical activities, administrative and support services, arts and entertainment, mining and quarrying, transformative industries, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക സേവനം, നിർമ്മാണം, wholesale and retail, transportation and warehousing, hospitality and residency services എന്നിവയാണ്. എന്നാൽ ഫ്രീ സോൺ കമ്പനികൾക്ക് ഇതിൽ ഇളവ് ലഭിക്കുമോ എന്നത് വ്യക്തമാക്കിയിട്ടില്ല. സ്വകാര്യ മേഖലയിൽ കൂടുതൽ സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ അൻപത് ജീവനക്കാരിൽ കൂടുതലുള്ള സ്വകാര്യ കമ്പനികൾ വർഷത്തിൽ രണ്ട് ശതമാനം സ്വദേശികളെ നിയമിക്കണമെന്നായിരുന്നു നിബന്ധന ഉണ്ടായിരുന്നത്. അതേസമയം പ്രവാസികൾ കൂടുതൽ തൊഴിലെടുക്കുന്ന ആരോഗ്യ മേഖലയിലേക്കും സ്വദേശിവത്കരണ നടപടികൾ വ്യാപിപ്പിക്കുകയാണ്. abudabhi യിലെ ആരോഗ്യ മേഖലയിൽ സ്വദേശിവത്കരണം ഊർജിതമാക്കാനാണ് ഇതിനോടകം നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുള്ളത്. രണ്ട് വർഷത്തിനകം അയ്യായിരം യു എ ഇ സ്വദേശികൾക്ക് തൊഴിൽ നൽകണമെന്നാണ് abudabhi ആരോഗ്യ വകുപ്പ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. abudabhi യിലെ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയ്ക്കാണ് ആരോഗ്യവകുപ്പ് സ്വദേശിവത്കരണത്തിന് പുതിയ ലക്ഷ്യം നൽകിയിരിക്കുന്നത്. ഡോക്ടർ, നഴ്സ്, മറ്റ് ഹെൽത്ത് കെയർ പ്രൊഫഷണൽ തസ്തികകൾ എന്നിവയ്ക്ക് പുറമെ ഈ മേഖലയിലെ accounting, finance, H R, legal ഒഴിവുകളിലും U A E സ്വദേശികളെ നിയമിക്കണമെന്നാണ് നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ അയ്യായിരം സ്വദേശികൾക്ക് ആരോഗ്യ മേഖലയിൽ ജോലി നൽകണമെന്നാണ് നിർദ്ദേശിക്കുന്നതെങ്കിലും ഓരോ ആശുപത്രിയും സ്ഥാപനങ്ങളും എത്ര വീതം സ്വദേശികളെ നിയമിക്കണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല. സ്വദേശിവത്കരണം ഊർജിതമാക്കാൻ നടപ്പാക്കുന്ന തൗത്തീൻ പദ്ധതിയുടെ ഭാഗമായാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. യോഗ്യതയുള്ള സ്വദേശി മെഡിക്കൽ പ്രൊഫഷണലുകളെ നിലനിർത്താനും ആഗോള ആരോഗ്യ മേഖലയിൽ abudabhi യുടെ സ്ഥാനം ശക്തമാക്കാനും ഇത് ലക്ഷ്യമിടുന്നതായി വകുപ്പ് അധികൃതർ ചൂണ്ടിക്കാട്ടി. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്വദേശികൾക്ക് നാഫിസ് പദ്ധതി പ്രകാരമുള്ള പരിശീലനവും നൽകുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. യോഗ്യരും പരിചയസമ്പന്നരുമായ സ്വദേശി ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നത് ഉൾപ്പെടെ ആവശ്യമായ എല്ലാ സഹായങ്ങളും ആരോഗ്യ വിഭാഗം ഒരുക്കും. സ്വകാര്യ മേഖലയിൽ വർഷത്തിൽ രണ്ട് ശതമാനം സ്വദേശവത്കരണ പദ്ധതിയായ നാഫിസിന് പുറമെയാണ് ആരോഗ്യ മേഖലയിലെ സ്വദേശവത്കരണമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതായത് കൂടുതൽ പ്രവാസികൾക്ക് സ്വദേശികളെ നിയമിക്കുന്നതിലൂടെ തൊഴിൽ നഷ്ടമാകും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.